അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവവചന സന്ദേശം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. നിങ്ങളോട് കൈമാറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച ഒരാത്മീക ദൂതിലേക്ക് നമുക്കൊന്നിച്ച് പ്രവേശിക്കാം. അനേകരെ ധൈര്യപ്പെടുത്തട്ടെ ഈ ദൈവത്തിൻ്റെ ദൂത്, അനേകരെ ശക്തീകരിക്കട്ടെ ഈ ദൈവശബ്ദം. പുറപ്പാട് പുസ്തകം 25-ാം അധ്യായത്തിൻ്റെ 37-ാം വാക്യം, അതിന് 7 ദീപമുണ്ടാക്കി നേരെ മുമ്പോട്ട് പ്രകാശിപ്പാൻ തക്കവണ്ണം ദീപങ്ങളെ കൊളുത്തേണം. സമാഗമന കൂടാരത്തിലെ നിലവിളക്കുണ്ടാക്കുന്ന രീതിയെക്കുറിച്ച് സ്വർഗത്തിലെ ദൈവം അവിടെ അരുളപ്പാട് പറയുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ അതിനകത്ത്, ആ നിലവിളക്കിനകത്ത് ദീപമുണ്ടാക്കുന്നതിനെക്കുറിച്ച് പറയുക. അവിടെ പറഞ്ഞിരിക്കുന്നൊരു പദമാണ് ഇന്നത്തെ ഈ സന്ദേശത്തിന് അടിസ്ഥാനമായി നമ്മൾ എടുക്കുന്നത്. ഇങ്ങനെ പറയുന്നു, അതിന് 7 ദീപമുണ്ടാക്കി മുമ്പോട്ട് പ്രകാശിപ്പാൻ തക്കവണ്ണം ദീപങ്ങളെ കൊളുത്തണം. എപ്പോഴും ഓർത്തോണം, ദൈവം നമ്മളെ വിളിക്കുമ്പോൾ സ്റ്റെപ്പ് മുൻപോട്ട് വെക്കാനാണ് എപ്പോഴും നമ്മളെ ദൈവം വിളിക്കുന്നത്. ദൈവസന്നിധിയിൽ ദൈവനിയോഗപ്രകാരം ചുവടുകൾ മുൻപോട്ട് വെക്കാനാണ് ഒരു ദൈവം ഇതിനെക്കുറിച്ച് സ്വർഗത്തിലെ ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത്, പിറകോട്ട് വെക്കാനല്ല. ഇവിടെ പറയാണ്, ദീപം മുൻപോട്ട് പ്രകാശിക്കണം. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, വിശ്വാസ ജീവിതത്തിനകത്ത് ദൈവിക വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണം കാണാൻ പരിശുദ്ധാത്മ നിയോഗപ്രകാരം സ്റ്റെപ്പ് മുൻപോട്ടെടുത്ത് വെക്കുമ്പോൾ നിരുത്സാഹപ്പെടുത്താൻ 1000 വാക്കുകൾ ചുറ്റും നിൻ്റെ മുന്നിൽ നീ കേൾക്കേണ്ടി വന്നാലും നീ കാതു കൊടുക്കേണ്ടത് ദൈവശബ്ദത്തിനായിരിക്കണം, ദൈവത്തിൻ്റെ വചനത്തിനായിരിക്കണം. ദൈവത്തിൻ്റെ വചനമായിരിക്കണം നിൻ്റെ ഇൻസ്പിറേഷൻ. പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദമായിരിക്കണം നിന്നെ മുൻപോട്ട് നയിക്കുന്നത്. ഇവിടെ പറയാണ്, മുമ്പോട്ട് പ്രകാശിക്കണം. ഇന്ന് ഏതെങ്കിലും ഒരു സാഹചര്യങ്ങൾ നിമിത്തം മുൻപോട്ടൊരു ചുവട് വെക്കാൻ കഴിയാതെ നിങ്ങളെ നിരാശയിലാണ് ആയിരിക്കുന്നതെങ്കിൽ ഈ ദൈവത്തിൻ്റെ വചനം നിങ്ങളെ ശക്തീകരിക്കട്ടെ. നിരുത്സാഹപ്പെടുത്തുവാൻ, നെഗറ്റീവ് പറയാൻ ഒരു നൂറുകണക്കിനാൾ നമ്മുടെ ചുറ്റും നിന്നാലും നമ്മളതിനെ ശ്രദ്ധിക്കരുത്. ദൈവം പറഞ്ഞ വാക്തത്വത്തിൽ നമ്മൾ ശ്രദ്ധ മുഴുവൻ വെക്കണം. ദൈവം പറഞ്ഞ നിയോഗത്തിനകത്ത് നമ്മുടെ ശ്രദ്ധയെ നമ്മൾ ഫോക്കസ് ചെയ്യണം. ദൈവം തൻ്റെ ജനത്തെ വിളിക്കുമ്പോൾ, തൻ്റെ ഭൃത്യന്മാരെ വിളിക്കുമ്പോൾ, തൻ്റെ ദാസന്മാരെ വിളിക്കുമ്പോൾ എപ്പോഴും നമുക്കറിയാം, അനേക ഉദാഹരണങ്ങൾ തിരുവചനത്തിനകത്ത് നിന്ന് എടുത്തു പറയാനുണ്ട്. ഹഗ്ഗായി പ്രവാചകൻ്റെ പുസ്തകം 2-ാം അധ്യായം 18-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ ഇന്ന് തൊട്ട് മുമ്പോട്ട് ദൃഷ്ടി വെക്കുവിൻ. 9-ാം മാസം 24-ാം തീയതി മുതൽ യഹോവയുടെ മന്ദിരത്തിന് അടിസ്ഥാനമിട്ട ദിവസം തുടങ്ങിയുള്ള കാലത്തിൽ തന്നെ ദൃഷ്ടി വെക്കുവിൻ. നിങ്ങൾ മുന്നോട്ട് ദൃഷ്ടി വെക്കണം. ആമേൻ. പുറപ്പാട് പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഏറ്റവും പ്രസിദ്ധമായ ഒരു പദപ്രയോഗം അവിടെ തൻ്റെ ജനത്തോട് സ്വർഗത്തിലെ ദൈവം പറയുക. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യം. അപ്പോൾ യഹോവ മോശയോട് അരുളിച്ചത്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? മുൻപോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറക. ആമേൻ. കാരണം ഇസ്രായേൽ മക്കൾക്ക് മുൻപോട്ട് പോകാൻ അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന ശബ്ദങ്ങളും സാഹചര്യങ്ങളുമല്ല അവരുടെ മുമ്പിലുള്ളത്. അവരെ നിരുത്സാഹപ്പെടുത്തുന്ന ശബ്ദങ്ങളും സാഹചര്യങ്ങളുമാണ് അവരുടെ ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം തന്നെയാണ് 11-ാം വാക്യത്തിൽ അവർ പറയുന്നത്, മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ മരുഭൂമിയിൽ മരിപ്പാൻ കൂട്ടിക്കൊണ്ടുവന്നത്? നീ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചതിനാൽ ഞങ്ങളോട് ഈ ചെയ്തത് എന്ത്? മിസ്രയീമ്യർക്ക് വേല ചെയ്യുവാൻ ഞങ്ങളെ വിടണമെന്ന് ഞങ്ങൾ മിസ്രയീമിൽ വെച്ച് നിന്നോട് പറഞ്ഞില്ലയോ? മരുഭൂമിയിൽ മരിക്കുന്നതിനേക്കാൾ മിസ്രയീമ്യർക്ക് വേല ചെയ്യുന്നതായിരുന്നു ഞങ്ങൾക്ക് നല്ലത്. കണ്ടോ, വളരെ നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇസ്രായേൽ ജനം പുറപ്പാട് പുസ്തകം 14 ചെങ്കടലിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അവർ അനുഭവിക്കുന്നത്. ആ സാഹചര്യങ്ങൾ നിമിത്തം അവർ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്. ദൈവം വിളിച്ചിറക്കിക്കൊണ്ട് വന്നതാണ്, ദൈവം പുറപ്പെടുവിച്ച ജനമാണ്. പക്ഷേ ഒരു പ്രതികൂലം മുന്നിൽ വന്നപ്പോൾ അവരറിയാതെ പിറുപിറുത്തുപോയി. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, ദൈവശബ്ദം കേട്ടിട്ടാണോ നീ ഇറങ്ങി തിരിച്ചതെങ്കിൽ ഒരു കാര്യം ഇന്ന് ഈ ദൈവവചനം കേൾക്കുമ്പോൾ നിന്നെ പരിശുദ്ധാത്മാവ് ഉറപ്പിക്കുകയാണ്, നീ ധൈര്യമായിട്ട് മുൻപോട്ട് പോക്കോ, സ്വർഗത്തിലെ ദൈവം നിൻ്റെ കൂടെയുണ്ട്, നിൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. താൽക്കാലികമായ പ്രതിസന്ധികൾ കണ്ട് നീ നിരാശപ്പെടണ്ട. താൽക്കാലികമായ സാഹചര്യങ്ങളുടെ ഇടുക്കം കണ്ട് നീ ഭാരപ്പെടണ്ട. നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ വിളിച്ചിറക്കിയ ദൈവം വിശ്വസ്തനാണ്. ചെങ്കടലിൻ്റെ നടുവിൽ കടന്നപ്പോൾ ദൈവശബ്ദം അവരോട് പറയുന്നുണ്ട്. പക്ഷേ എപ്പോഴും അവർ പകച്ചു നിൽക്കുക. കാരണം ദൈവിക ശബ്ദം കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ വിശ്വസിക്കുന്നത് സാഹചര്യത്തെയാണ്. ദൈവശബ്ദത്തേക്കാൾ കൂടുതൽ അവർ ട്രസ്റ്റ് ചെയ്യുന്നത് ഫറവോൻ പിറകിൽ നിന്ന് വരുന്ന ഫറവോൻ്റെ രഥചക്രങ്ങളുടെ ശബ്ദത്തെയാണ്. അതാണ് ദൈവം മോശയോട് പറഞ്ഞത്, മുമ്പോട്ട് പോകുക, ഇസ്രായേൽ മക്കളോട് പറയുക. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് ഈ ദൈവവചന സന്ദേശത്തിലൂടെ നിങ്ങളോട് ഇടപെടുകയാണ്, നിങ്ങളെ ധൈര്യപ്പെടുത്തുകയാണ്. ധൈര്യമായിട്ട് മുൻപോട്ട് പോക്കോ, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മൾ കേൾക്കേണ്ടത് ദൈവത്തിൻ്റെ ശബ്ദമായിരിക്കണം. എല്ലാ വഴികളും അടയുമ്പോൾ മനുഷ്യരെല്ലാം നിരാശപ്പെടും. ദൈവാശ്രയമില്ലാത്ത മനുഷ്യൻ നിരാശപ്പെടും, അവൻ ഭയപ്പെടും. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ എപ്പോഴും ധൈര്യപ്പെടും. അവൻ്റെ ചുവടുകൾ അവൻ വെക്കുന്നത്, അവളുടെ ചുവടുകൾ അവൾ വെക്കുന്നത് വിശ്വാസത്താലാണ്. ആമേൻ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായത്തിൻ്റെ 18-19 വാക്യങ്ങൾ. മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്നു ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളതറിയുന്നില്ലയോ? അതേ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർധന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ആമേൻ. നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ഒരു വഴി നമ്മൾ കാണുന്നില്ല. പഴയ ജീവിത രീതിയിലേക്ക് മടങ്ങിപ്പോയാൽ മതിയായിരുന്നു എന്നൊരുപക്ഷെ തോന്നിയേക്കാം. എന്നാൽ ബൈബിൾ പറയുന്നു, മുമ്പുള്ളവയെ നീ ഓർക്കണ്ട, പണ്ടുള്ളവയെ നീ നിരൂപിക്കുകയും വേണ്ട. ദൈവം പുതിയത് ചെയ്യും, പുതിയത് ചെയ്യും. വിശ്വസിച്ച് ഏറ്റെടുക്കാമോ? ദൈവം എനിക്ക് വേണ്ടി പുതിയത് ചെയ്യും, പുതിയത് ചെയ്യും. ഇസ്രായേൽ മക്കൾ ഒരുപാട് ആഗ്രഹിച്ചു അല്ലേ? അടിമവേലയിൽ മിസ്രയീമ്യരുടെ അടിമവേല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അവർക്ക് വേണ്ടി അടിമകളായിരിക്കുന്ന സമയത്ത് അവർ ഒരുപാട് കഷ്ടപ്പെട്ട് അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി എന്ന് നമ്മൾ ഈ പുറപ്പാട് പുസ്തകത്തിൻ്റെ പ്രാരംഭ ഭാഗത്ത് വായിക്കുന്നുണ്ട്. പക്ഷേ ചെങ്കടലിൻ്റെ മുമ്പിൽ വന്നപ്പം അവർക്ക് മിസ്രയീമ്യർക്ക് അടിമവേല ചെയ്യുന്നത് ഇഷ്ടമായിട്ട് തോന്നി. എപ്പോഴും ഇങ്ങനെ ദൈവം തൻ്റെ നിയോഗത്തിന് വേണ്ടി ഒരു വ്യക്തിയെ, ഒരു കൂട്ടത്തെ വിളിച്ച് വേർതിരിച്ച് പുറപ്പെടുവിച്ചു കൊണ്ടുവരുമ്പോൾ പ്രതീക്ഷിക്കാത്ത ചെങ്കടലും പ്രതീക്ഷിക്കാത്ത വെല്ലുവിളിയും നമ്മുടെ ജീവിതത്തിന് നേരെ നമ്മൾ കേട്ടെന്ന് വന്നേക്കാം. പക്ഷേ അവിടെ ഒരിക്കലും ദൈവിക പദ്ധതികളെ ഇന്നലകളിൽ സംഭവിച്ച നമ്മുടെ ജീവിത രീതിയുമായിട്ട് താരതമ്യം ചെയ്യരുത്. ഇപ്പോഴത്തെ തടസ്സം കണ്ട് ദൈവം ചെയ്യാൻ പോകുന്ന വലിയ കാര്യത്തെ നാം സംശയിക്കരുത്. സ്വർഗത്തിലെ ദൈവത്തിന് വലിയ വിചാരങ്ങൾ, വലിയ വഴികൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുണ്ട്. അവിടുന്ന് അത്ഭുതങ്ങൾ ചെയ്യുവാൻ ശക്തനായ ദൈവമാണ്. വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. എന്നാൽ താൽക്കാലികമായി കേൾക്കുന്ന വാക്കുകൾ കേട്ട് നിങ്ങൾ ഭയപ്പെടുകയാണോ? സ്നാനപ്പെടുവാൻ ആഗ്രഹമുണ്ട്, പക്ഷേ താൽക്കാലികമായ വാക്കുകൾ കേട്ട് നിങ്ങൾ ഭയപ്പെടുവാണോ? ഒരിക്കലും ഭയപ്പെട്ടു പോകരുത്. എടുത്ത തീരുമാനത്തിനകത്ത് ഉറച്ചു നിൽക്കുക. ദൈവനാമത്തിന് വേണ്ടി നിൽക്കുമെന്നൊരു തീരുമാനം നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി ഉറച്ചു നിൽക്കുക. ആ തീരുമാനത്തെ മാനിപ്പാൻ ദൈവം ശക്തനാണ്. ഇതുപോലെ നിരാശപ്പെടുത്തുന്ന മുൻപോട്ടുള്ള യാത്രയെ തടസ്സം ചെയ്യത്തക്ക നിലവാരത്തിൽ നിരാശപ്പെട്ട ഒരു വാക്ക് കേട്ട മനുഷ്യനായിരുന്നു യായിറോസ്. മർക്കോസ് എഴുതിയ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ 5-ാം അധ്യായത്തിൻ്റെ 35 മുതലുള്ള ഭാഗത്ത് നമുക്കറിയാം, യേശു അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് അദ്ദേഹത്തിൻ്റെ ബാലികയെ സൗഖ്യമാക്കാൻ. പക്ഷെ പോകുന്ന വഴിക്ക് രക്തസ്രാവക്കാരിയായ സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെ തൊട്ട് അല്പം സമയം അവിടെ ചെലവായി. ഞാൻ 35-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് ആൾ വന്നു, നിന്റെ മകള് മരിച്ചുപോയി, ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തുന്നത് എന്തിനെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇനി യേശുവിനെ വിളിച്ചുകൊണ്ട് നിന്റെ വീട്ടിലോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല, കർത്താവ് വന്നിട്ട് ഒരു കാര്യം അവിടെ ചെയ്യാനില്ലെന്ന് എന്നൊരു സന്ദേശമാണ് അവിടെ കണ്ടയാകുന്നത്. പക്ഷേ യേശു പറയുകയാണ്, ആ വാക്ക് യേശു കാര്യമാക്കാതെ അടുത്തത് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യാൻ പറഞ്ഞു. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ഈ സന്ദേശം നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ. കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ മുൻപോട്ട് പോകാൻ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശബ്ദം നിങ്ങളെ മുൻപോട്ട് പോകാൻ സഹായിക്കട്ടെ. ജീവിതത്തിന് മുമ്പിൽ സകല വഴികളും അടഞ്ഞിരിക്കുമ്പോൾ ആത്മഹത്യയല്ല പരിഹാരം. മറ്റുള്ള വ്യക്തികളുമായിട്ട് പിണങ്ങി നിൽക്കുന്നതല്ല പരിഹാരം. നീ മുഴങ്കാലും മടക്കി പ്രാർത്ഥിക്ക്. നീ കാറ്റ് കാണത്തില്ല, മഴ കാണത്തില്ല, പക്ഷെ നീ കുഴിച്ച കുഴികളിൽ വെള്ളം നിറയും. നിന്നോട് പറഞ്ഞ ദൂതുകൾ നിവർത്തിയാകുവാൻ ദൈവം ചില കാറ്റ് അടിപ്പിക്കും. അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ നാം ആരാധിക്കുന്ന, നാം സേവിക്കുന്ന ദൈവം സർവശക്തനാണ്. നീ മുൻപോട്ട് പോകുക, മുൻപോട്ട് പോകുക. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരു വ്യക്തിയെപ്പോലും പുറകോട്ട് പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. ആ വ്യക്തിയുടെ ചുവടുകൾ എപ്പോഴും മുൻപോട്ട് തന്നെയായിരിക്കും. അപ്പോസ്തലനായ പൗലോസിൻ്റെ ആത്മീക ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്, യേശുവിനെ പോലെയാകുവാൻ, യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെ തിരിച്ചറിയുവാൻ, യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെ അനുഭവിച്ചറിയാനൊക്കെ തനിക്കൊരുപാട് താല്പര്യമുണ്ട്. ഫിലിപ്പ് ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ താൻ പറയുക, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുകയാണ്. പിമ്പിലുള്ള സകലതിനെ ഞാൻ മറക്കുക. എന്നെ പിറകോട്ട് വലിക്കുന്ന പഴയ കാലത്തിലെ സകല കാര്യങ്ങളെ ഞാൻ മറക്കുക. നീ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, നിന്നെ പുറകോട്ട് വലിക്കുന്ന സകല ഓർമ്മകളിൽ നിന്നും, പിറകോട്ട് വലിക്കുന്ന എല്ലാ നിരാശയുടെ ചിന്തകളിൽ നിന്നും, എല്ലാ ജഡിക ചിന്തകളിൽ നിന്നും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നീ പുറത്തു വരിക. നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ ശ്രേഷ്ഠമാണ്, വലുതാണ്. ഇപ്പോഴത്തെ ചെങ്കടൽ കണ്ട് നീ ഭാരപ്പെടരുത്. ഇപ്പോഴത്തെ ഫറവോൻ്റെ രഥചക്രങ്ങളുടെ ശബ്ദം കേട്ട് നീ നിരാശപ്പെടരുത്. ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി ഒരു നാളും നീ കാണുകയില്ല. പുതിയത് ചെയ്യാൻ ദൈവത്തിന് കഴിയും. നിന്നെ നിരുത്സാഹപ്പെടുത്തുന്ന 1000 വാക്കുകൾ നീ കേട്ടാലും നിന്റെ അധരം തുറന്ന് നീ ശാപത്തിൻ്റെ വാക്ക് പറയരുത്. നിന്റെ അധരം തുറന്ന് പിറുപിറുപ്പിൻ്റെ വാക്ക് നീ പറയരുത്. നിന്റെ അധരം തുറന്ന് നീ ദൈവത്തെ സ്തുതിക്ക്. നിന്റെ അധരം തുറന്ന് നീ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുക. നിന്റെ അധരം തുറന്ന് ദൈവത്തിൻ്റെ വചനം ഉരുവിടുക. നിന്റെ അധരം തുറന്ന് മറ്റുള്ളവരെ നീ അനുഗ്രഹിക്കുക. എല്ലാ സാഹചര്യങ്ങളും ഇരുട്ടാകുമ്പോൾ നീ വിശ്വാസത്തിൻ്റെ വചനം വിളിച്ചു പറയുക.
വെളിച്ചമുണ്ടാകട്ടെ എന്നുള്ള ശബ്ദം നീ കേൾക്കും. അസാധ്യങ്ങളെ ദൈവം നിനക്ക് വേണ്ടി സാധ്യമാക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. മുൻപോട്ട് പോകുവാൻ, മുൻപോട്ട് ഗമനം ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയാത്തൊരു സാഹചര്യത്തിലാണ് നിങ്ങൾ ഈ ശബ്ദം കേട്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ മുൻപോട്ട് പോകാൻ സഹായിക്കട്ടെ. വിശ്വാസ ജീവിതത്തിൽ, ആത്മീക ജീവിതത്തിൽ, ശുശ്രൂഷ ജീവിതത്തിൽ ദൈവസന്നിധിയിൽ ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾക്ക് തീരുമാനമുണ്ട്. മുൻപോട്ട് പോകാൻ ഒരു പ്രേരണ നിങ്ങൾക്ക് കിട്ടുന്നില്ല, നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല, നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകളാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിലും ധൈര്യപ്പെടുക, ബലപ്പെടുക. ദൈവകരം നിങ്ങളുടെ കൂടെ ചലിക്കും. ഇസ്രായേൽ ജനത്തെ മുൻപോട്ട് നയിച്ച, യായിറോസിനെ മുൻപോട്ട് നയിച്ച, ദൈവവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന ദൈവഭക്തന്മാരെ മുൻപോട്ട് നയിച്ച ദൈവശബ്ദം തന്നെ നമ്മെ മുമ്പോട്ട് നയിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ വചനം കേട്ട സകല വ്യക്തികളെയും ഈ സമയത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റുകളിലൂടെ മെസ്സേജുകളിലൂടെയൊക്കെയായിട്ട് അറിയിച്ച സകല വ്യക്തികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു സമയം പ്രാർത്ഥന ആവശ്യമുള്ള സകല വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദം കേൾക്കുന്ന അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു. മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കൾ എല്ലാവരെയും ഏൽപ്പിക്കുകയാണ്. ഏത് വിഷയത്തിലാണോ ഭാരപ്പെടുന്നത്, ദൈവപ്രവൃത്തി അവർക്ക് വേണ്ടി അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു വ്യക്തി പോലും നിരാശപ്പെട്ടു പോകുവാൻ സ്വർഗത്തിലെ ദൈവം സമ്മതിക്കരുതേ. ഈ വചനം നിമിത്തം അവർ ധൈര്യപ്പെട്ട് മുൻപോട്ട് യാത്ര ചെയ്യട്ടെ. ഒരുമിച്ച് അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.